ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വേസ്റ്റ് തൂണിയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ലൈനിങ്, കുറച്ച് ഗ്ലൈസിംഗ് ഉള്ളൊരു ലൈനിങ് തുണിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് അത്യാവശ്യം വീതി വേണം. അപ്പോൾ ഇത് രണ്ടും മടക്കാക്കിയിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. നമ്മൾ ഹെയർ ബാൻഡിൻ്റെ എത്രത്തോളം നീളമുണ്ടോ അപ്പോൾ അതിൻ്റെ ഇരട്ടി തുണി വേണം. എന്നിട്ടത് രണ്ട് മടക്കായിട്ട് ഈക്വലായിട്ട് മടക്കിയിട്ട് വെക്കുക. പിന്നെ നമ്മൾ ബാൻഡ് വെക്കാനുള്ള ഇതാ ഒരു കാലിഞ്ച് ഉള്ള എലാസ്റ്റിക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇത് വേണ്ടത്. പിന്നെ അധികം കവറിങ് ആണ് കേട്ടോ ഈ ഹെയർ ബാൻഡ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാൻഡ് അധികം നീളമൊന്നും വേണ്ടി വരില്ല, ഒരു 2-3 ഇഞ്ച് മതിയാകും. ഇനി നമുക്കിത് എന്തെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റത്ത് കൂടെ രണ്ടറ്റത്ത് കൂടി തയ്ച്ച് വരണം. ഒരു ഭാഗം മാത്രം ഓപ്പണായി നിൽക്കാൻ പാടുള്ളൂ, അല്ലാത്ത മൂന്ന് ഭാഗം ക്ലോസ് ആയി നിൽക്കണം കേട്ടോ. ഓൾറെഡി ഇതിൻ്റെ ഒരു ഭാഗം ക്ലോസ് ആയതുകൊണ്ട് പിന്നെ രണ്ടറ്റത്ത് കൂടെ മാത്രം തയ്ച്ചാൽ മതി. ഇനി നമുക്ക് ആമ്പലം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, വലിയ ഹോളായതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഹെയർ ബാൻഡിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു ഭാഗം കേട്ടോ. ഇനി നമ്മൾ ചെറിയ ഇത് അതുപോലത്തെ ഒരു എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഹെയർ ബാൻഡിൻ്റെ വീതി എത്രത്തോളം ഉണ്ടോ അപ്പോൾ അതിൻ്റെ ഒരു പകുതി ആയിട്ടാണ് കേട്ടോ ഞാൻ എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഈക്വലായിട്ട് മടക്കുക. എന്നിട്ട് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്ക് മനസ്സിലാക്കിയെടുത്താലും മതി അവിടെ സെൻറ്ററിൽ. എന്നിട്ട് ഇതിൻ്റെ ഒരു കുറച്ച് ഇവിടെ വിട്ടിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇതാ ഈ അറ്റവും കൂടി അറ്റത്തിൻ്റെ അറ്റത്തും കൂടെ അത് നന്നായിട്ട് അറ്റത്തേക്ക് എത്തരുത്, അവിടെ ഒരു കാലിഞ്ച് വിടണം. എന്നിട്ട് നല്ല വലിച്ച് നീട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ നല്ല വലിച്ച് പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ, അതുപോലെ രണ്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഭംഗി കിട്ടും ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ വരുന്നത്. ഇനി നമുക്ക് ബാൻഡ് റെഡിയാക്കാം. അപ്പോൾ ബാൻഡ് ഞാൻ എപ്പോഴും ഒരുപോലെ കാണിക്കണതാണ്. നമ്മൾ ഈ തുണി രണ്ടായിട്ട് ഈക്വലായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ആക്കിയിട്ട് അത് ആമ്പലം മറിച്ചിട്ട് നമുക്ക് എത്രത്തോളം ബാൻഡിൻ്റെ നീളം വേണോ, ഞാൻ ചെറിയ ഇഞ്ച് ഒരു 2-3 ഇഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഈ ഒരു ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് കവർ ചെയ്ത് വരുമ്പോൾ ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് 2-3 ഇഞ്ചിൽ മതി നമ്മൾ ബാൻഡ്. ഇനി നമുക്കിത് ഇതിലൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല വശത്താണ് നമ്മൾ ബാൻഡ് വെക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ ഇത് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ബാൻഡ് നമുക്ക് ഇത് അതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ ഞെറിവൊക്കെ ബേക്കിലോട്ട് നീക്കിയിട്ട് നമുക്കൊരു ബാൻഡ് മാത്രം വരുന്ന ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ കവർ ചെയ്യുക. ആദ്യം ഇങ്ങോട്ടൊന്ന് മടക്കുക, അതിന് ശേഷം ഈ ഒരു അറ്റത്തുള്ളത് ഇങ്ങോട്ട് മടക്കിയിട്ട് പിന്നെ ഇതാ അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഡിസൈൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. എന്നിട്ടിത് 2-3 തയ്യൽ തയ്ച്ചു കൊടുക്കുക, എന്നാലും നല്ല ഉറപ്പിൽ നിൽക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ മറ്റേ സൈഡും കൂടിയും ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നല്ല വശത്തേക്ക്. അപ്പോൾ നമ്മൾ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹെയർ ബാൻഡാണ്. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇട്ടാൽ കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികൾക്കല്ല വലിയവർക്ക് ഇട്ടാലേക്കാത്ത ഏറ്റവും ഭംഗി ഉണ്ടാവുക. ഈ ഒരു മോഡലിലൊക്കെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.